എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സോ ഓണത്തോടനുബന്ധിച്ച് സി സിയിൽ ഇപ്പൊ ഓഫർ മൂഡാണെന്ന് വിവരം നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലെ? സോ കഴിഞ്ഞ set exam-ൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാതെ മര്യാദയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തവരായിരിക്കും നിങ്ങളിൽ പലരും. സോ അവർക്കായിട്ട് ഏറ്റവും നല്ലൊരു അവസരമാണ് C C set extra team നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സോ കിടിലൻ ഓഫർ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. സോ നിങ്ങളുടെ മിസ്റ്റേക്സ് എന്താണോ അതിനനുസരിച്ച് അല്ലെങ്കിൽ അത് മാറ്റിക്കൊണ്ടായിരിക്കും ഈ ബാച്ചിൽ നിങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. അതിനനുസരിച്ച് പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടാവും. കറക്റ്റ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കുള്ളൂ. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് കാര്യമില്ല, കാരണം നമുക്ക് സ്മാർട്ട് വർക്ക് ചെയ്താൽ മാത്രമാണ് വരുന്ന set exam നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ അതിനായിട്ട് ഏറ്റവും നല്ലൊരു അവസരമായിരിക്കും ഈ ഒരു ഓഫർ പ്രൈസിൽ തന്നെ നിങ്ങൾ സി സിയിൽ ജോയിൻ ചെയ്യുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. സോ ഒന്നുകൂടെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.